സുഹൃത്തുക്കളെ, ഇസ്ലാം എന്ന് മാത്രമല്ല ഏതൊരു മതവും ഓർമ്മകളെ പ്രചോദിപ്പിച്ച പ്രസ്ഥാനങ്ങളാണ്. പൂർവികരായ ആളുകളോടുള്ള ഓർമ്മകളും സ്മരണകളുമാണ് ഏതൊരു പ്രസ്ഥാനത്തിന്റെയും പ്രചോദനം എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമും പൂർവികരുമായുള്ള ബന്ധം, അവരോടുള്ള ആത്മീയമായ കണക്ഷൻ നിലനിർത്തുവാനും അതിൽ നിന്ന് ഊർജം സംഭരിക്കുവാനും ആവശ്യപ്പെടുന്ന മതമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. വിശ്വാസ രംഗത്ത് കഴിഞ്ഞുപോയ പൗരാണികരെ തള്ളാനല്ല, ആക്ഷേപിക്കാനല്ല, പരിഹസിക്കാനല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി ആത്മീയ ലോകത്ത് അവരോടുള്ള ബന്ധം സ്ഥാപിക്കാൻ ഖുർആൻ ആവശ്യപ്പെടുകയാണ്. സുഹൃത്തുക്കളെ, പൂർവീകരുടെ സ്മരണകള്, ആ സ്മരണകൾ ഉയർത്തിപ്പിടിക്കാൻ പര്യാപ്തമായ അടയാളങ്ങൾ, ഓർമ്മകള്, അതിനെ വിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. മക്കയിൽ രണ്ട് ചെറിയ കുന്നുകളുണ്ട്. ആ കുന്നുകളുടെ പവർ എന്താണ്? മഹതിയായ ഹാജറാ ബീവി റളിയല്ലാഹു അൻഹ നൊന്ത് പ്രസവിച്ച പിഞ്ചോമന കുഞ്ഞ് ആ മണലാരണ്യത്തിൽ ദാഹജലമില്ലാതെ വിഷമിക്കുമ്പോ ഹാജറാ ബീവി അലൈഹിസ്സലാം ദാഹജലത്തിന് വേണ്ടി നെട്ടോട്ടമോടിയ ഭാഗമാണത്. ഹാജറാ ബീവി അലൈഹിസ്സലാമിന്റെ സ്മരണകൾ ഉതിർത്രസിപ്പിക്കുന്ന രണ്ട് കുന്നുകളെ അള്ളാഹുവിന്റെ ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്നു. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇരില്ലാ. ഏത് ഖുർആനാ സഫാ കുന്നിനെ ഇസ്ലാമിന്റെ ചിഹ്നമാക്കി വെക്കുന്നത്? ഏത് മതമാണ് മർവാ കുന്നിനെ ഇസ്ലാമിന്റെ അടയാളമാക്കുന്നത്? വിഗ്രഹാരാധനയെ ആദർശപരമായി വിയോജിക്കുന്ന ഏകദൈവ വിശ്വാസത്തെ അതികണിശമായി ലോകത്ത് ഉദ്ഘോഷിക്കുന്ന ഖുർആൻ മക്കയിലുള്ള രണ്ട് കുന്നുകളെ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളായി ഉയർത്തിക്കാണിക്കുകയാണ്. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇരില്ലാ. സുഹൃത്തുക്കളെ, ലോക മുസ്ലിമീങ്ങളുടെ തൗഹീദിന്റെ വലിയ അടയാളമാണ് പരിശുദ്ധ കഅബാലയം. അതേകത്വത്തിന്റെ വിളംബരമാ നിർവഹിക്കുന്നത്. ഏകത്വത്തിന്റെ അടയാളമാ കഅബ ശരീഫ് ലോകത്തിന് വിഭാവനം ചെയ്യുന്നത്. ആ കഅബയുടെ പരിസരത്തേക്ക് അള്ളാഹുവിന്റെ വിളിയാളത്തിന് വിധേയപ്പെട്ട് ഹജ്ജിനും ഉംറക്കുമായി തൗഹീദിന്റെ മർമ്മരം മുഴക്കി കടന്നു പോകുന്ന വിശ്വാസികളോട് അള്ളാഹുവിന്റെ ഖുർആൻ ആവശ്യപ്പെടുന്നത് ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്ക മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം. വിശുദ്ധമായ തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ ഏകാഗ്രത ചിഹ്നമായ കഅബാലയത്തിന്റെ ചാരത്ത് അള്ളാഹു ഒരു കല്ല് പതിപ്പിച്ചിരിക്കുകയാണ്. ആ കല്ലിനെ ഇസ്ലാമിന്റെ ചിഹ്നവും അടയാളവുമായി ഖുർആൻ അടയാളപ്പെടുത്തുകയാ. തൗഹീദിന്റെ മതമായ ഇസ്ലാം ബഹുദൈവാരാധനയെ ആദർശ രംഗത്ത് കടുത്ത രീതിയിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന വിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ പ്രമാണം പറയുന്നത് എന്താ? വത്തഖദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. തൗഹീദിന്റെ വിളിയാളങ്ങൾ ഉയർത്തി വിശുദ്ധമായ മക്കയിൽ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്ന മുസ്ലിമേ, ആ തൗഹീദ് വിളംബരം ചെയ്ത് നീ തിരിച്ചു പോരുന്നതിന് മുമ്പ് ആ കല്ലിന്റെ മുന്നിൽ നീ തലകുനിക്കേണ്ടതുണ്ട്. ആ കല്ലിന്റെ മുന്നിൽ നീ ശിരസ് വെക്കേണ്ടതുണ്ട്. വത്തഖദൂ മിൻ ഇബ്രാഹീമ മുസല്ലാ. അതെ, ആ കല്ലിന്റെ പവർ എന്താ? ഖലീലുല്ലാഹിയുടെ ഓർമ്മകൾ ആ കല്ല് ലോകത്ത് ത്രസിപ്പിക്കുകയാ. ഉജ്ജ്വലമായ സ്മരണകൾ ആ കല്ല് ഉയർത്തിപ്പിടിക്കുകയാ. ഖലീലുല്ലാഹിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ കല്ലാണത്. സുഹൃത്തുക്കളെ, മഹാന്മാരുടെ അടയാളങ്ങൾ വേർതിരിഞ്ഞു നിൽക്കേണ്ടതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹബീബ് വഫാത്താകുമ്പോ അവിടുത്തെ പുണ്യ പൂമേനി മറവ് ചെയ്യുന്നത് പൊതുശ്മശാനത്തിലല്ല. അത് വേർതിരിയണം, അടയാളപ്പെടുത്തപ്പെടണം, ആദരിക്കപ്പെടണം, സിയാറത്ത് ചെയ്യപ്പെടണം, പ്രത്യേകമായി ഓർക്കപ്പെടണം. അതിനുവേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ അകത്ത് കെട്ടിടത്തിനുള്ളില് ചുമരുകൾക്കുള്ളില് ആ ഹബീബിന്റെ ശരീരം യാത്രയാക്കുകയാണ്. അതേ മഹാനായ ഹബീബിന്റെ ശരീരം മറവ് ചെയ്യപ്പെട്ട റൗള, ആ കെട്ടിടത്തിന്റെ ഉള്ളിന് പവറുണ്ട്. അവിടെ ഹബീബിന്റെ സ്മരണകളും ബറക്കത്തുമുണ്ട്. ഇസ്ലാമിലെ പ്രഥമ പൗരനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖലീഫയാകുന്ന സിദ്ദീഖ് തങ്ങൾ മരണപ്പെടുമ്പോ ആ വിശുദ്ധമായ ജാറത്തിന്റെ അടിയിൽ തന്നെ മറവ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു, മറവ് ചെയ്യപ്പെടുന്നു. പിന്നീട് ഒരാൾക്കുള്ള 6 അടി മണ്ണാണ് വിശുദ്ധ മണ്ണിൽ ബാക്കിയുള്ളത്. സുഹൃത്തുക്കളെ, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ കുത്തേറ്റ് വീണ് രക്തം വാർന്നൊലിച്ച് മരണത്തോട് മല്ലടിക്കുമ്പോ തന്റെ മകനെ വിളിച്ചുകൊണ്ട് ഉമർ തങ്ങൾ പറയുന്നത് എന്താ? മോനെ, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ അരികിലെത്തണം. അവിടെ ചെന്ന് 6 അടി മണ്ണ് ഉമ്മക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഹബീബ് കിടക്കുന്ന മണ്ണെനിക്ക് കിട്ടണോ? ആ പൊരുത്തം എനിക്ക് കിട്ടണോ? ആ ബറക്കത്ത് എനിക്ക് കിട്ടണോ? എന്റെ സന്തത സഹചാരിയായ സിദ്ദീഖ് തങ്ങളും അവിടെയാണ് മറവിട്ട് കിടക്കുന്നത്. രക്തം വാർന്നൊഴുകി മരണാസന്നനായി കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യാഭിലാഷം അള്ളാന്റെ ഹബീബിന്റെ ജാറത്തിലെ 6 അടി മണ്ണാണ്. മുസ്ലിമേ, ലോക മുസ്ലിമീങ്ങൾ ആ ജാറത്തെ ആദരിക്കുകയാ, അതിനെ ബഹുമാനിക്കുകയാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവിടെ എത്താൻ കൊതിക്കുകയാണ്. ആവർത്തിച്ച ആ ചാരത്തെത്താൻ കൊതിക്കാത്ത മുസ്ലിം ലോകം ഇന്നലെയോ വർത്തമാനത്തിലോ വരും തലമുറയിലോ മുസ്ലിമീങ്ങളായി ഉണ്ടാവുകയില്ല. എന്നാൽ മഖ്ബറകൾ അള്ളാന്റെ ഹബീബിന്റെ ജാറം പോലും പൊളിക്കണം. എത്ര വിധ്വംസകമാണ്, എത്ര വൈകാരികമാണ്, എത്ര തീവ്രമാണ്. കേരളത്തിലെ മുജാഹിദ് ഗ്രൂപ്പുകൾ ഒന്നിച്ചു നിൽക്കുന്ന കാലത്ത് ഔദ്യോഗിക മുജാഹിദിന്റെ ഭാഗമായി സക്കരിയ സ്വലാഹി നിൽക്കുമ്പോ പ്രസംഗിക്കാണ്, സൗദി അറേബ്യയിൽ ഞങ്ങൾക്ക് അധികാരം കിട്ടിയ രണ്ടാമത്തെ ദിവസം പച്ചക്കുബ്ബ തകർക്കും.
സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആല് സഊദ് ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും.
അള്ളാഹുവിന്റെ ഹബീബിന്റെ മഖ്ബറ പോലും ലോകത്ത് അവശേഷിക്കാൻ പാടില്ല.
ആത്മീയതകളെ, ഓർമ്മകളെ, സ്മരണകളെ സംഹരിച്ച് മുഹമ്മദ് അബ്ദുൽ വഹാബ് ലോക ചരിത്രത്തോട് ചെയ്ത ക്രൂരമായ തിന്മയെ ന്യായീകരിച്ചും പിന്തുണച്ചും IS തീവ്രവാദികൾ ലോകത്ത് അരാജകത്വം സൃഷ്ടിക്കുമ്പോ ഒട്ടും ഭിന്നമല്ലാത്ത ശൈലിയുമായി കേരളത്തിൽ ഇന്നലകളിൽ മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തിച്ചു. ഇപ്പൊ അനുയായികൾ കൈവിട്ടുപോയി. ഇപ്പൊ മുജാഹിദുകൾ നാട് നീളെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണ എന്താ? ഞങ്ങൾക്ക് അങ്ങനെ ഒരു മക്ബറ പൊളിന്റെ വർത്തനെ അറിയില്ല, ഞങ്ങൾ അങ്ങനെ ജാറം പൊളിയെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല എന്ന്. സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രചണ്ഡമായ ക്യാമ്പയിനുകൾ, സോൺ തല സമ്മേളനങ്ങൾ, യൂണിറ്റ് കേന്ദ്രീകരിച്ച് വാഹനജാഥകൾ, ലഘുലേഖകൾ, പ്രചാരണങ്ങൾ, ആദർശ പ്രബോധന രംഗത്ത് ഈ പണ്ഡിത സമൂഹവും പ്രാസ്ഥാനിക രംഗവും നിർവഹിച്ച പഴുതില്ലാത്ത പ്രതിരോധത്തിൽ വഹാബികൾ ഇന്ന് വീഴ്പൂട്ടുക തന്നെയാണ്. നിങ്ങൾക്ക് ഈ പുതിയ വിചിന്തനത്തിൽ മുജാഹിദുകൾ പറയാൻ ജാറം തകർത്ത് തെങ്ങിൻ തൈ നടുക എന്ന ജിഹാദ് കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. അത് ശരിയാ, തെങ്ങ് നട്ടതും മുളക് പൊടി എറിഞ്ഞതും കേട്ടുകേൾവില്ല. എന്തുകൊണ്ടാ? അന്ന് അതിന്റെ ആവശ്യമല്ല. ഇനി അന്ന് പ്രമാണിമാര് കൂടുള്ളത് കൊണ്ട് പ്രതിരോധം പേടിക്കണ്ടില്ലായിരുന്നു. ഇന്നത് പേടിക്കേണ്ടി വന്നപ്പോ സഹോദരന്മാരെ അത്തരം ചില തടികിട ആവശ്യമായി വന്നതാണ്. കബറ് പൂജകരായ ഷിയാക്കളെ പ്രകോപിപ്പിക്കാനും സുന്നി വിഭാഗങ്ങളുടെ പിന്തുണ ലഭിക്കാനുമായി IS ഭീകരർ സിറിയയിലും മറ്റും ദർഗകൾ പൊളിച്ചിട്ടുണ്ടെങ്കിലും അതുറപ്പാ, IS തീവ്രവാദികൾ പശ്ചിമേഷ്യയിൽ ചെയ്യുന്ന ഓല ഭാഷയിലെ സുഹൃത്തം മക്ബറ പൊളിയാണ്. അത് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ കേരളീയ പതിപ്പ് ലജ്ജാകരവും ഏറെ അപലപനീയവുമാണെന്ന്. എത്രയാണ് നോക്കൂ നിങ്ങള്, 21-ൽ കൊണ്ടുവന്ന നവോത്ഥാനം അതിന്റെ രൗദ്രഭാവം അനുയായികളാൽ പുറത്തുചാടിയപ്പോ പൊതുജന സമൂഹം അതിനെ വിചാരണക്ക് വെച്ചപ്പോ ഉടുമുണ്ടുകൊണ്ട് മുഖം മറച്ച് നാണം മറക്കുന്ന മുജാഹിദ് മൗലവിമാർ. നിങ്ങൾ നോക്ക്, ഇനി എന്താ ചെയ്യുന്നത് അവരെ? മൗലവിമാര് പ്രസംഗിക്കാൻ എന്തറിയോ, കേരളത്തിൽ മതതീവ്രവാദം ശക്തിപ്പെടുന്നുണ്ട്. ഇത് സുന്നികൾ മാത്രം പറയുന്ന കാര്യമല്ല, മുജാഹിദുകൾ തന്നെ. നേരത്തെ TP Abdulla Koya Madani പറഞ്ഞല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചില തീവ്രവാദികൾ ഉണ്ടായിരുന്നു, സ്ക്രീനിങ്ങിൽ അവർ തീവ്രവാദത്തിന്റെ ആളുകളാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കണ് എന്ന് പറഞ്ഞതുപോലെ മുജാഹിദ് മൗലവി പറയാണ് കേരളത്തിൽ മതതീവ്രവാദം ശക്തിപ്പെടുന്നുണ്ട്. അങ്ങനെ മതതീവ്രവാദം ശക്തിപ്പെടുന്നതിന് അടയാളമായി മൗലവി പറയുന്നത് എന്താ? ഞാൻ ഈ പ്രസംഗത്തിൽ പറഞ്ഞു തന്നെ, ഒന്ന് ജാറം പൊളി. ജാറം പൊളി മതതീവ്രവാദത്തിന്റെ അടയാളമാണെന്നും അത് കേരളത്തിൽ ശക്തിപ്പെടുകയാണ് എന്നും മുജാഹിദ് മൗലവി തന്നെ ഇന്ന് വിശദീകരിക്കണം.
നിങ്ങൾ നോക്കൂ, മതതീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞ കാര്യം തന്നെ, ജാറം പൊളി ലോകത്ത് മതതീവ്രവാദത്തിന്റെ അടയാളമാണ്. അത് മൗലവിയും സമ്മതിക്കണം.
നമ്മുടെ ജില്ലക്ക് തൊട്ടടുത്തുള്ള ഒരു മക്ബറ തകർക്കുകയുണ്ടായി. കേരളത്തിലെ ഇസ്ലാമി പ്രസ്ഥാനം അതിന്റെ ആരംഭകാലം തൊട്ട് ബോധവൽക്കരണത്തിന് വിധേയമാക്കിയിട്ടുള്ള ഒരു സംഗതിയാണ് ഖബർ ആരാധനയും ഖബർ പൂജയും.
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തുടക്കം മുതൽ തെറ്റിദ്ധരിപ്പിക്കാനും ശിർക്കാക്കാനും ശ്രമിച്ച കാര്യമാണ് ഔലിയാക്കളെ ആദരിക്കലും മക്ബറകളെ ബഹുമാനിക്കലും.
അത് നടത്തിയിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ ആശയം ആളുകൾക്ക് ബോധ്യമാവുകയും ഖബറുകളും മക്ബറകളും പലയിടത്തും അനാഥകളാവുകയും അശ്രദ്ധമായി മാറുകയും ചെയ്തു.
അങ്ങനെ കേരളത്തിലെവിടെയും മുസ്ലിമീങ്ങളും മക്ബറയെ അനാദരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്ത് മാറ്റിവെച്ചിട്ടില്ല. 99 മുക്കാലരക്കാലും മക്ബറകളെ ആദരിക്കുന്നവരും ഔലിയാക്കളെ ആത്മീയത പ്രതീക്ഷിക്കുന്നവരുമാണ്.
അങ്ങനെ ഇല്ലാത്തിടത്ത് തന്നെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മക്ബറകൾ പതുക്കെ പതുക്കെ ഇറങ്ങിപ്പോയി. അതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വിജയം.
ജനങ്ങളുടെ മനസ്സിൽ നിന്നല്ല മുജാഹിദുകൾ മക്ബറ ഇല്ലാതെയാക്കിയത്. പിന്നെ മക്ബറകളിലെ കല്ലുകളും കെട്ടിടങ്ങളും പൊളിച്ച് ഈ രാജ്യത്തെ പൊതുസമൂഹത്തിൽ നിന്ന് അതിന്റെ ഭൗതിക രീതിയാണ് നിയമം കയ്യിലെടുത്ത് നിങ്ങൾ ഇല്ലാതെയാക്കിയത്.
പക്ഷേ മതതീവ്രവാദത്തിന്റെ ആളുകൾ മനസ്സിലാക്കിയ വികലമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഒരു മക്ബറ തകർക്കുകയുണ്ടായി.
ഇപ്പോഴാ ക്ലിയർ ആയത്. മതതീവ്രവാദികൾ മനസ്സിലാക്കിയ വികലമായ നിലപാടിന്റെ ഭാഗമായിട്ടല്ല വഴിക്കടവിലെ മുജാഹിദുകൾ മക്ബറ പൊളിച്ചത്. മതതീവ്രവാദമാകുന്ന വഹാബീസത്തിൽ ഒളിഞ്ഞിരുന്ന ഈ വിധ്വംസക നിലപാട് തിരിച്ചറിഞ്ഞ മുജാഹിദ് ചെറുപ്പക്കാർ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഇന്നലകളിലെ നേതാക്കൾ ചെയ്തതും ഈ നിങ്ങൾ പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതുമായ ആശയങ്ങളിൽ പ്രചോദിതരായിട്ടാണ് ഇത് ചെയ്തത്.
70-75 വർഷക്കാലം കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ സ്വീകരിച്ച ഏറ്റവും സഹിഷ്ണുതാപരമായ ഒരു നിലപാടിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വക്താക്കൾക്ക് നേരെ അവർ ഖബർ തകർക്കുന്നവരാണ് എന്ന സൂചന വന്നിട്ടുണ്ടെങ്കിൽ കാലം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി.
അതെ, അതാണ് പോയിന്റ്. കാലം മാറിയിട്ടുണ്ട്. മതസഹിഷ്ണുതയായിരുന്നില്ല മുജാഹിദുകൾ നേരത്തെ ഇവിടെ പ്രകടിപ്പിച്ചത്, അരാജകത്വമാണ്. സുഹൃത്തുക്കളെ, വഴിക്കടവിൽ ജാറം പൊളിച്ചതിനെ ഇന്ന് മുജാഹിദുകൾ മതതീവ്രവാദമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അത് ചില മതതീവ്രവാദികൾ മനസ്സിലാക്കിയ വിധ്വംസക നിലപാടിന്റെ ഭാഗമായിട്ടാ പറയുന്നത്. അല്ല, കേരളത്തിലെ മുജാഹിദുകൾ സ്വാധീനം കിട്ടിയെടുത്തത് ചെയ്തിട്ടുണ്ട്. ചെയ്തെന്ന് മാത്രമല്ല, ചെയ്തതിനെ ധീരപ്രവർത്തനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചെയ്തത് ഏതെങ്കിലും ഒറ്റപ്പെട്ട മുജാഹിദുകളല്ല, തലതൊട്ടപ്പന്മാരായ മൗലവിമാരാണ്. നേരത്തെ നിങ്ങൾ കണ്ട എടവണ്ണയിലെ പുസ്തകം തന്നെ വരൂ സഹോദരന്മാരെ. എടവണ്ണയിലെ ആദ്യകാല മുജാഹിദ് മൗലവിയായ അലമി മൗലവിയാണ് എടവണ്ണയിലെ 3 നൂറ്റാണ്ട് പഴക്കമുള്ള മക്ബറ പൊളിച്ചാൻ അവിടുത്തെ മുതലാളിമാരെ സംഘടിപ്പിച്ചത്. ഒരു വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ജാറം പൊളിക്കാൻ തീരുമാനമെടുത്ത അലവി മൗലവി, സുഹൃത്തുക്കളെ, ആ വെള്ളിയാഴ്ച പെട്ടെന്ന് മൂപ്പർക്ക് ഒതായി എന്ന് പറയുന്ന തൊട്ടടുത്ത പ്രദേശത്തേക്ക് പോകേണ്ടി വന്നു. ആ പ്രദേശത്തേക്ക് എന്തിനാ പോയത്? അവിടെയുള്ള മുഹമ്മദ് അലി ഹാജി എന്ന് പറയുന്ന ഒരു മുതലാളിക്ക് വേണ്ടി CN Ahmed മൗലവിയുടെ പുസ്തകത്തിലെ ആശയം നടപ്പിലാക്കാൻ, സ്ത്രീ ജുമാ ജമാഅത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളെ അലവി മൗലവി ഒതായിലേക്ക് പോയി. അങ്ങനെ ഒതായിലേക്ക് ഖുതുബ ഓതാൻ അലവി മൗലവി പോയപ്പോ ഒതായിലുള്ള മറ്റൊരു മൗലവിയെ, മോയിൻകുട്ടി മൗലവിയെ എടവണ്ണയിൽ ഖുതുബ ഓതാൻ പറഞ്ഞയച്ചു. വഴിക്കടവിൽ ജാറം പൊളിച്ചതിനെ മതതീവ്രവാദമായി ഇന്ന് പരിചയപ്പെടുത്തുന്ന മുജാഹിദുകൾ പണ്ട് കാലങ്ങളിൽ എടവണ്ണയിലെ ജാറം പൊളിക്കാൻ നേതൃത്വം കൊടുത്ത അലവി മൗലവിയെ തീവ്രവാദിയാക്കുമോ?
സഹോദരന്മാരെ, ആ ജാറം പൊളിക്കാൻ നേതൃത്വം കൊടുത്ത ഒതായിലെ മോയിൻകുട്ടി മൗലവിയെ തീവ്രവാദിയാക്കുവോ? ഇന്ന് വഴിക്കടവിൽ ജാറം പൊളിച്ചതിന് നിങ്ങൾ പറയുന്നത് മതതീവ്രവാദമാണെന്നാണ്. എന്നാൽ അന്ന് എടവണ്ണയിൽ ജാറം പൊളിച്ചതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞതെന്താ? ജുമുഅക്ക് ശേഷം ധീര മുജാഹിദുകൾ ജാറം പൊളിക്കാൻ തയ്യാറെടുത്തു എന്നാണ്. ഇന്ന് വഴിക്കടവിൽ ജാറം പൊളിച്ചവർ തീവ്രവാദികളും അന്ന് എടവണ്ണയിൽ മക്ബറ പൊളിച്ചവർ ധീര മുജാഹിദുകളുമായതിന്റെ കുട്ടൻസാ ഞങ്ങൾക്ക് പിടികിട്ടാത്തത്. അതിലുള്ള വൈരുദ്ധ്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. വിചാരണ ചെയ്യുമ്പോൾ അതും കൂടി നിങ്ങൾ വിശദീകരിച്ചു തരേണ്ടതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്ക്, ഇതിന്റെ കാരണം എന്താ? കാലം മാറി. പണ്ടത്തതുപോലെ ഇതൊന്നും എളുപ്പത്തിൽ നടത്താൻ പറ്റൂല എന്ന് അനുയായികൾ മനസ്സിലാക്കിക്കോളി. നിങ്ങൾ പകല് പൊളിക്കാൻ പോയാലും അന്തിക്ക് പൊളിക്കാൻ പോയാലും ഇവിടെ സുന്യാള് പിടികൂടും, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, തടി കേടരും എന്നാണ് മൗലവിമാർ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി വേറൊരു മൗലവി പറയും, എത്രത്തോളം നരങ്ങള് ജാറം പൊളിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, വെളിയങ്കോട്ടമ്മർ മൗലവി സെൽസബീലിൽ എഴുതാണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു ചരിത്രത്തെ സൂചിപ്പിച്ചുകൊണ്ട്, ഇബ്രാഹിം നബിയുടെ ശരീഅത്തല്ല നമ്മളെ ശരീഅത്ത് എന്നുള്ളത് വേറെ കാര്യം, ആ കഥയെ ദുർവ്യാഖ്യാനിച്ചൊപ്പിച്ചിട്ട് സെൽസബീലിൽ ഉമർ മൗലവി പറയാണ്, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നേർച്ച വഴിപാടുകളും പ്രാർത്ഥനയും ഒക്കെ നടത്തപ്പെടുന്ന ഒരു ജാറം ഒരാൾ പൊളിച്ചു, എന്നിട്ട് ആ ജാറത്തിലെ പൂജാരിയാണ് പൊളിച്ചതെന്ന് പറഞ്ഞാൽ തെറ്റില്ലെന്ന് മനസ്സിലാക്കാം. എങ്ങനെ എത്ര ഭീകരമാണ്. കാസർകോടൊക്കെ ഇടക്കാലത്ത് വർഗീയ സംഘർഷം ഉണ്ടായതാ. പന്നിയിറച്ചി മുസ്ലിം പള്ളിമുറ്റത്ത്, ഹിന്ദുക്കളുടെ അമ്പലമുറ്റത്ത് പശുവിന്റെ തലയും എറിഞ്ഞ് വർഗീയവാദം ഉണ്ടാക്കിയത്. ഇത് മുസ്ലിം തീവ്രവാദികളും അത് ഹിന്ദു തീവ്രവാദികളുമാണെന്ന് പ്രചരിപ്പിച്ചു. മൗലവി മതത്തിന്റെ പേരിൽ പറയാൻ, ഒരു മഖ്ബറ, ഒരു അമ്പലത്തിലെ വഴിപാട് നടത്തുന്ന ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു ജാറം, ആ ജാറം ഒരാൾ പൊളിച്ചു. പൊളിച്ചിട്ട് ആ മഖ്ബറ പൊളിച്ചത് അവിടെയുള്ള പൂജാരി അഥവാ സിയാറത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് എന്ന് കളവ് പറയൽ അനുവദനീയമാണ്. കാലം മാറിയിട്ടുണ്ട്, കളവ് പറഞ്ഞാലും പിടികൂടുന്ന കാലാണ്. ഇതാണ് മൗലവിമാർ അന്ന് ഇതൊക്കെ നടന്നിരുന്നു. സുഹൃത്തുക്കളെ, ഇനി മറ്റൊരു മൗലവി പറയുന്നത് എന്താ? മതതീവ്രവാദം നമ്മുടെ നാട്ടിൽ ശക്തിപ്പെടുന്നുണ്ട്. അതിന്റെ ഉദാഹരണം എന്താ? വഴിക്കടവിലെ ജാറം പൊളിയാണ്.
ക്യാമ്പയിൻ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുതൽ അലി പത്തനാപുരം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ISMന്റെ അജണ്ടയിൽ തീർച്ചയായിട്ടും പുതുതായി വരേണ്ട, നേരത്തെ ഉണ്ടായിരുന്നതും കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമായ ഒരു കാര്യം മത തീവ്രവാദത്തിനെതിരെയുള്ള ആ സമരം, ആ പോരാട്ടമാണ്.
അതെ, കേരളത്തിൽ മതതീവ്രവാദം ഒറ്റയും തെറ്റയുമായി വരുന്നുണ്ട് എന്നാ നമ്മൾ പറയുന്നത്. മുജാഹിദ് പറയുന്നത് അത് ശക്തിപ്പെടുന്നുണ്ട് എന്നാ. രണ്ടിനുമുള്ള ഉദാഹരണം എന്താ? ഇപ്പൊ അടുത്തുള്ളൊരു ഉദാഹരണം വഴിക്കടവിലെ ജാറം പൊളിയാണ്.
അത് ഇവിടെ വിശദീകരിക്കേണ്ട, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ മത തീവ്രവാദം ഒരു വലിയൊരു ശാപമായി, മുസ്ലിം സമൂഹത്തിന്റെ വലിയൊരു ശാപമായി മാറിയിരിക്കാം.
All Muslims are not terrorist, but all terrorist are Muslims എന്നുള്ളൊരു തിസീസ്, ഒരു പ്രമേയം തന്നെ ഉണ്ടാക്കാൻ, ഒരു വചനം തന്നെ ഉണ്ടാക്കാൻ ശത്രുക്കൾക്ക് അവസരം നൽകിയിരിക്കാം. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ് എന്നുള്ളൊരു കാര്യം, ഒരു പ്രമേയം, ഒരു തിസീസ്.
അപ്പോ എല്ലാ മുസ്ലിമീങ്ങളും തീവ്രവാദികളല്ല, തീവ്രവാദികളൊക്കെ മുസ്ലിമാണെന്ന് പറയാൻ ഇവിടെ അവസരമുണ്ടായി. അതായിരുന്നു അമേരിക്ക IS-ലൂടെ ഉദ്ദേശിച്ചത്, അതായിരുന്നു ബ്രിട്ടൻ വഹാബിസത്തിലൂടെ കണ്ടത്. ആ വഹാബിസത്തിന്റെ കേരളീയ പതിപ്പ് ശത്രുക്കൾ ഇന്ന് നന്നായി ദുരുപയോഗം ചെയ്യുകയാണ്. നിങ്ങൾ നോക്ക്, ഖുർആൻ തീവ്രവാദമാണെന്നൊരു കോടതി മുറിയിലെ ജഡ്ജിയെ കൊണ്ട് പറയിപ്പിച്ചത് തടിയന്റെ വിട നസീറിന്റെ കയ്യിലുള്ള ഖുർആൻ പരിഭാഷയാണ്. ആരാ ഉത്തരവാദികൾ? ഇനി ബിരിയാണി ഹംസയും കൂട്ടരും തങ്ങളാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് അതൊരു യുക്തിവാദിക്ക് ഇസ്ലാം ടെററിസമാണെന്ന് പറയാൻ അവസരം കൊടുത്തത് ആരാണ്? ഇവിടുത്തെ മുജാഹിദ് മൗലവിമാരുടെ പ്രഭാഷണങ്ങളും പ്രചോദനങ്ങളുമല്ലേ?
അത് അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മളെ കൂട്ടത്തിൽ ചില ആളുകൾ ഇങ്ങനെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
അതെ, ചിലർ വിധ്വംസക പ്രവർത്തനമായിട്ട് ഇവിടെ തന്നെ വണ്ടിക്കൂലിയുള്ളവര് സിറിയയിലേക്ക്.
ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത് നിലമ്പൂരിനപ്പുറം വഴിക്കടവിനപ്പുറം ആ ചുരത്തിൽ നടന്ന സംഭവം നമുക്കറിയാം.
അത് മാത്രം അറിഞ്ഞാ പോരങ്ങളെ, നിലമ്പൂരിന്റെ അപ്പുറം വഴിക്കടവിന്റെ അപ്പുറം നാട് കാണിച്ചൊരുത്തുമ്പിൽ നടന്ന ജാറ പൊളി, അത് മതതീവ്രവാദത്തിന്റെ അടയാളാന്ന് അമ്മക്ക് അറിയാലോ എന്ന് പറയുന്ന മൗലവിമാരെ വിനയ